ഫ്ലെക്സ് ചെയ്ത് കാണിക്കണ കാണിച്ചു ഇതൊക്കെ ഫ്ലെക്സ് ചെയ്ത് കാണിക്കണ. ഏ എന്ത് പറ്റി?
പട്ടി ഷോ, പട്ടി ഷോ.
പൊട്ടിപ്പോയാ?
തെറി വിളിച്ചോ നിങ്ങളുടെ മാന്യത, പക്ഷെ അത് it affects a lot. എല്ലാവർക്കും ഈ വീഡിയോ ഇട്ട എല്ലാവർക്കും അതാണ് വേണ്ടത്. Do you want me to die? If you want that, tell me. എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഓരോരുത്തരുടെ പേജ് റീച്ചാക്കാൻ അവർ വല്ലവരുടെ ലൈഫ് വെച്ചായി കളിക്കുന്നത്.
Hi guys, welcome back. ഞാൻ സൈഡിലോട്ടൊരു ഫോട്ടോ കൊടുക്കാം. ഈ ഒരു കുട്ടി കുട്ടിയാണോ ചേച്ചിയാണോ എന്ന് അറിയത്തില്ല, എന്താണെങ്കിലും ഈ ഒരു ലേഡിക്കെതിരെ ആണെങ്കിൽ കുറേ ട്രോൾസ്, കുറേ നെഗറ്റീവ് കമന്റ്സ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും താങ്ങാൻ കഴിയാതെ ജീവൻ വരെ അപകടത്തിലോട്ട് പോവുകയാണെന്നുള്ളതിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് വിഷയങ്ങളെന്നൊക്കെയുള്ളത് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനു മുന്നേ ആദ്യം തന്നെ Arjun M P ആരാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു നാഷണൽ യൂട്യൂബറാണ്. അപ്പോൾ പുള്ളി ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന Arjun M P shorts എന്ന് പറയുന്ന തൻ്റെ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്ന pop the balloon or find love എന്ന് പറയുന്ന ടൈറ്റിൽ കൊടുത്തിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്, ഒരു ഷോ ആണ്. അപ്പം അതിനകത്ത് അതിനെ ബേസ് ചെയ്തിട്ടാണ് പുള്ളിക്കാരിക്ക് ഇത്ര നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുന്നേ Arjun M P പുള്ളിക്ക് ഏകദേശം ഒരു ആറോളം ചാനൽസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു നാഷണൽ യൂട്യൂബർ ആണെന്നുള്ളത്. Arjun M P live, Arjun M P vlogs Malayalam, Arjun M P shorts, Arjun M P, ഇതാണ് പുള്ളിയുടെ മെയിൻ ചാനൽ. അമ്പത് ലക്ഷം സബുള്ള ഒരു ചാനലാണ്. പുള്ളി ഇതിനകത്ത് ഹിന്ദി കണ്ടന്റ്സ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ കേരളത്തിൽ ഇരുന്നു കൊണ്ടിട്ട് ഇവിടെ ചെയ്യുന്ന പല ചാലഞ്ചസ് ആണെങ്കിലും ഹിന്ദിയിലാണ് പുള്ളി സംസാരിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുന്നത്. അപ്പം ആ ഹിന്ദി ലാംഗ്വേജ് അറിയാവുന്ന ആ ഒരു സാധനങ്ങളുടെ കൂടി പുള്ളി അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നതാണ്. ഈ ഹിന്ദിയിൽ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലൊരു മൂന്ന് മൂന്നര കോടി ജനങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതിലെ ഒരു ഒരു പറ്റം ആൾക്കാരായിരിക്കും നമ്മുടെ യൂട്യൂബിൽ ഓഡിയൻസ് ആയിട്ട് ഉണ്ടാവുക. പക്ഷേ ഹിന്ദിയിലെ ഓഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ അങ്ങ് ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളിൽ സംസാരിക്കുന്ന ഒരു ഭാഷ എന്ന് പറയുന്നത് ഹിന്ദിയല്ലേ. അപ്പം ആ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പുള്ളി ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെ എഫ് ടി എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, Arjun M P place എന്ന് പറയുന്ന ഒരു ഗെയിമിംഗ് ചാനലുണ്ട്. അങ്ങനെ നിരവധി ചാനൽസ് പുള്ളി റൺ ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ചില കോണ്ടന്റ്സ്, കണ്ടന്റ് ക്രിയേഷൻ്റെ ഒരു രീതി കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ പുള്ളി ആ ഒരു കാര്യം ചെയ്ത് സക്സസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ രീതിയിലാണ് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുള്ളി ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ചലഞ്ച് വീഡിയോനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പം ഈ ഒരു പുള്ളിക്കാരിക്ക് ഇത്ര നെഗറ്റീവും അല്ലെങ്കിൽ ട്രോൾസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആക്ച്വലി ഒരു നോർത്ത് ഇന്ത്യൻ കോണ്ടന്റ് ആണ്. അതിങ്ങോട്ടേക്ക് റീമേക്ക് ചെയ്തു ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ആ ഒരു വ്യക്തി. കാര്യം പുള്ളിയുടെ ആ ഒരു കണ്ടന്റ് ക്രിയേഷനൊക്കെ അത്രയും കിടിലായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. കുറേ ഫണ്ട് നമുക്ക് ചിരിക്കാൻ ഒക്കെ ഉള്ള കുറേ സാധനങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തി മൂന്ന് മിനിറ്റോളം ഉള്ള ഒരു വീഡിയോ ആണ്. ഭയങ്കര രസമാണ്, നിങ്ങൾ എല്ലാവരും പോയി കാണണം. ആൻഡ് ഈ ഒരു ഷോ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാം എന്താണെന്നുള്ളൊരു ചെറിയൊരു ഐഡിയ കിട്ടാനൊക്കെ രണ്ട് മൂന്ന് ക്ലിപ്സ് നമുക്കൊന്ന് കാണാം.
അഞ്ച് സുന്ദരികളായ പെൺകുട്ടികളും അവർക്കൊരു പരിചയമില്ലാത്ത കുറെ ആണുങ്ങളും. നമുക്ക് വേണ്ടതൊരു മാച്ചാണ്. എല്ലാ പെൺകുട്ടികളുടെ കയ്യിലും ഓരോ ബലൂൺ ഉണ്ട്. അതവർ ഫുള്ളും പൊട്ടിച്ചാൽ നിങ്ങൾ ഗെയിമിൽ നിന്ന് ഔട്ട്. ഒരെണ്ണം ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പൊട്ടൻഷ്യൽ മാച്ച്. അപ്പൊ ഇതാണ് പോപ്പ് the balloon.
അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് കുറേ ബോയ്സിനെ ആണെങ്കിൽ അങ്ങോട്ടേക്ക് കൊണ്ടുവരും. ആ ബോയ്സിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അതിനകത്ത് ആ ഈ പെൺകുട്ടികൾ അത്രയും ആൾക്കാർ നിരന്നിരിക്കുന്നതിൽ അവർക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ആ ബലൂൺ പൊട്ടിക്കില്ല. അപ്പോൾ ആ പറയുന്ന പയ്യനിൽ നിന്ന് എന്തെങ്കിലും വിപരീതമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം അവർക്കുണ്ട്, അവർക്ക് താല്പര്യമില്ല, ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഡേറ്റ് മാച്ച് ആവില്ല. പകരം അവർ ആ ഒരു ബലൂൺ പൊട്ടിക്കുകയാണ്. അതായത് ആ ഒരു പയ്യനെ ഇഷ്ടപ്പെട്ടില്ല, അതിൻ്റെ ഒരു കാരണം കൂടി ആ പെൺകുട്ടികൾ വ്യക്തമാക്കേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ ഇപ്പം ക്വസ്റ്റ്യൻസ് ഒക്കെ പക്ക ക്ലിയർ ആയിട്ട് പറഞ്ഞുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികൾ ബലൂൺ പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നേരെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഈ പയ്യൻ്റെ അടുത്ത് നേരെ പോയിട്ട് അതിൽ ഇഷ്ടമില്ലാത്ത രണ്ടാളുകളുടെ അല്ലെങ്കിൽ ഒരാളുടെ പോയി ബലൂൺ പൊട്ടിക്കാനും പൊട്ടിച്ചിട്ട് എന്താണ് കാരണം എന്ന് പറയുന്നത്. അത്യാവശ്യം നൈസ് ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു ഷോ തന്നെയാണ്. അതിലെ കുറച്ച് ഭാഗങ്ങളോട് നമുക്കൊന്ന് കാണാം.
ഒരു കല്യാണം കഴിഞ്ഞെന്ന് വിചാരിക്കുക. നീ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പേരൻസുമായിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ വൈഫുമായിട്ട് നിൽക്കുകയോ?
Full family setup.
ഒരു സെക്കൻഡ്.
അല്ല, എനിക്ക് ആ, അത്ര താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ പാരൻസ് ഉണ്ട്, അവർക്കൊരു വാല്യൂ കൊടുക്കണം. പക്ഷെ എന്നാലും വൈഫിനൊരു വാല്യൂ കൊടുക്കാത്തൊരു
വൈഫ് വന്നെന്ന് പറഞ്ഞ പേരൻസിനെ നമുക്ക് ഒഴിവാക്കാം.
അങ്ങ് ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. എന്നാൽ നോക്കണ്ടെന്ന് പറയുന്നില്ല, നോക്കാം.
അല്ല, അപ്പം പിന്നെ അവരെ ആര് നോക്കും?
പക്ഷെ എന്നാലും വൈഫിനൊരു സ്പേസ് കൊടുക്കാത്ത പോലത്തെ ഒരു ടോൺ എനിക്ക് തോന്നിയാല്.
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, നമ്മളിപ്പോൾ വൈഫ് വന്നെന്നും പറഞ്ഞ.
സോ ഇങ്ങനെയാണ് ഈ ഒരു ഷോയുടെ ഒരു ഫോർമാറ്റ്. ഇതിനകത്ത് ഈ പച്ച ഡ്രസ്സ് ഇട്ട ഈ ഒരാളെ ആണെങ്കിൽ ഭയങ്കര പട്ടിഷോയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഹേറ്റ് കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടല്ല കേട്ടോ പുള്ളിക്കാരി ഈ ഒരു ചലഞ്ചിനകത്ത് വരുന്നത്. ഇതിന് മുന്നേ ഒരു ഈറ്റിംഗ് ചലഞ്ചിനകത്താണെങ്കിൽ ഈ ഒരു Arjun M പിയുടെ ഒപ്പം തന്നെയാണെങ്കിൽ പുള്ളിക്കാരി മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ പോയേക്കുന്ന ഒരു ഷോ ആയിരുന്നു ഇത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പുള്ളിക്കാരിനെ എഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഹേറ്റ് കാര്യങ്ങളൊക്കെ തോന്നാൻ കാര്യം പുള്ളിക്കാരിനകത്ത് ബിഹേവ് ചെയ്തേക്കുന്ന ഒരു രീതി, ആ ഒരു ഷോയുടെ ഫോർമാറ്റിനനുസരിച്ച് ബിഹേവ് ചെയ്താണ്. പക്ഷെ അതാണ് വലിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇപ്പം മാറിയിട്ടുള്ളത്. എന്താണെങ്കിലും ഈ ഒരു പുള്ളിക്കാരിനെ ഇഷ്ടമല്ല പല ആളുകളെ ഇതുപോലെ റിജക്ട് ചെയ്ത് ബലൂൺ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിനകത്ത് കളയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിനെ ഒരാൾക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ ബലൂൺ പൊട്ടിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടേക്കുന്ന ഒരു ഭാഗം കൂടിയായിരുന്നു അത്. അതോടെ അങ്ങോട്ടൊന്ന് വെക്കാം.
ഇപ്പൊ ഇതുവരെ നിനക്ക് പൊട്ടിച്ചില്ല, ഞാൻ നിന്നെ കുറച്ച് നേർഫ് ചെയ്യാൻ വേണ്ടി നീ അഞ്ചെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം പൊട്ടിച്ചു.
പൊട്ടിക്കണം അപ്പോൾ.
ആ, നീ പൊട്ടിക്കണം ഒരെണ്ണം.
ഇഷ്ടമുള്ളവർ പൊട്ടിച്ചൂടെ?
ഇഷ്ടമില്ലാത്തവരെ നിനക്കെന്ത് ഇഷ്ടപ്പെടുന്നില്ല, ഇതിനകത്തുനിന്ന് കുറയുക, നീ ഒരാളെ മാച്ച് ചെയ്യാൻ നോക്കുക.
അത് നമ്മൾ ആരോട് സംസാരിച്ചില്ല, പിന്നെ ഇങ്ങനെയാണ്.
പക്ഷെ നീ നിന്റെ രണ്ട് ഉത്തരം കേട്ടിട്ട് ആരും ഒന്നും പോപ്പ് ചെയ്തില്ലല്ലോ, അതുകൊണ്ട് നേർഫ് ചെയ്യാൻ തന്നെയാണ്.
ഞാൻ ചേച്ചിനെ ഞാൻ കണ്ടിട്ടുണ്ട് മറ്റേ വീഡിയോയിൽ, അത് കാരണം ചേച്ചിനെ പൊട്ടിക്കുക.
നീ അഞ്ചു പേരിൽ ഒരാളെ കട്ട് ചെയ്യുക. ശേ, പെട്ടെന്നായിരുന്നു കേട്ടോ. ഞാൻ
ഇവിടെ പുള്ളിക്കാരീനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പൊട്ടിച്ചേക്കുന്ന സാധനം ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഏറ്റവും കൂടുതൽ ട്രോൾ വരാനുള്ള ഒരു ഭാഗം ഉണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്. അതോടെ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
വിളിക്കാം. ഹായ്, ആ പേരെന്തായിരുന്നു?
ദേവാനന്ദ്.
ദേവാനന്ദ്. എന്ത് ചെയ്യുന്നു?
ഞാൻ ലിഫ്റ്റിങ് ചെയ്യുവാണ്, ബോഡി ബിൽഡിങ് ചെയ്യുന്നുണ്ട്.
കണ്ടിട്ട് തോന്നുന്നില്ല.
കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ. അതിന് പൊട്ടിച്ചോ?
ഏ ആ.
ആണല്ലേ? നിനക്ക ഫ്ലെക്സ് ചെയ്ത് കാണിക്കടാ, കാണിച്ചു.
ഫ്ലെക്സ് ഫ്ലെക്സ് ചെയ്ത് കാണിക്കേണ്ടി വരും.
നിനക്ക് ഫ്ലെക്സ് ചെയ്ത് കാണിക്കടാ. ഏ, എന്ത് പറ്റി?
അത്
പട്ടിഷോ പട്ടിഷോ.
പൊട്ടിപ്പോയാ? അവിടെ ഫ്ലെക്സ് ചെയ്ത് കാണിക്കുന്നില്ല.
കാണിക്കാൻ പറഞ്ഞിട്ടല്ലേ, അപ്പൊ കാണിക്കാല്ലേ.
അവന് മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതമെന്നൊരു നാട്ടിൽ.
നമുക്ക് കാണിക്കാലോ.
എനിക്കിങ്ങനെ ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള ആൾക്കാര്, ഓ മസ്കുലർ.
ഇഷ്ടമല്ലേ? അത് അവൻ അവനെ മസ്കുലർ ആണെന്ന് ഒന്ന് കൺഫേം ചെയ്യാൻ വെയിറ്റ് ചെയ്തതാണല്ലേ? നിനക്ക് വല്ലതും പറയണം, മസ്കുലറായ ആൾക്കാരെ ഒട്ടും ഇഷ്ടമല്ലെന്നാ കൊച്ചു.
അല്ല, മസ്കുലറായവർ ഇഷ്ടമല്ലെന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഡിസിപ്ലിൻ ഉള്ള ഒരു മസ്കുലറായവരാണെന്നാണ് എൻ്റെ ഒരു.
അങ്ങനല്ല, ഓരോ ഒരുപാട് ഇങ്ങനെ മസിൽസ് ഒക്കെ ഇങ്ങനെ.
ഒരുപാടില്ലല്ലോ, ഒരുപാടുണ്ടോ?
അങ്ങനെയല്ല, എനിക്ക് മസ്കുലിൻ ഇഷ്ടമില്ല അത്ര തന്നെ.
രണ്ടെണ്ണം ബാക്കിയുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് കുഴപ്പമില്ല.
ആർക്ക് കുഴപ്പമില്ലായിരിക്കും, അടുത്ത് ചോദിച്ചു നോക്കാം ബാക്കി.
എന്തെങ്കിലും അവർക്ക് ചോദിക്കാനുണ്ടോ നിനക്ക്?
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നാണോ?
ഞാൻ ജിമ്മിൽ പോകുന്ന ഒരാളാ.
ആണോ?
സോ അങ്ങനെ ഓവർ മസിൽ എന്നല്ല, ലൈക്ക് ഫിറ്റ് ആയിരിക്കണം. പിന്നെ ഈ പറഞ്ഞോളം ഉള്ളതാണല്ലോ പുറത്തേക്ക് വരുന്നേ.
ആ ഓക്കെ ഓക്കെ.
ശരിയാണ്, that's it.
അപ്പൊ ഇത് കുഴപ്പമില്ല.
യാ, കുഴപ്പമില്ല.
അപ്പൊ എന്തെങ്കിലും ദുശീലം വല്ലതും ഉണ്ടോ നിനക്ക്?
ദുശീലൻ എന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നും ഇല്ല എനിക്ക്.
ദുശീലം എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും ഇല്ലെന്നാ?
ആ ഒന്ന്
പബ്ലിക്കായിട്ട് വന്ന് ഡ്രസ് ഊരി കാണിക്കും അതന്നെ.
ഓ അത് ദുശീലോ?
ഏ എന്താ പറഞ്ഞത്?
അല്ല, പബ്ലിക്കായിട്ട് വന്ന് എന്നാ കണ്ടോന്ന് പറഞ്ഞു.
നഗ്നത കാണിക്കുന്നതാ.
അതെന്നെ സംബന്ധിച്ചൊരു ദുശീലമല്ല. കാരണം കോമ്പറ്റീഷൻ ഹാളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിലൊക്കെ ഇങ്ങനെ തന്നെ ഞങ്ങൾക്ക് നിൽക്കേണ്ടി വരും. കാരണം ഞങ്ങള്
അപ്പൊ ഒരു ഷഡ്ഡിയേ ഉള്ളു.
സംഭവം ഇത് ഭയങ്കര രസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ ചെയ്യുന്നത്, ഇങ്ങോട്ട് ട്രോൾ ചെയ്യുന്നത് ഭയങ്കര രസമായിട്ടുള്ളൊരു ഷോ ആണിത്. ആ രീതിയിൽ തന്നെയാണ് ട്രോളുകൾ വന്നേക്കുന്നത്. പക്ഷേ കുറേ കമന്റ് സെക്ഷനിൽ കണ്ടേക്കുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും പുള്ളിക്കാരിക്ക് അത്ര ഹേർട്ടായിട്ടുണ്ടാവുക. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ഒരാൾക്ക് മാത്രമേ മാച്ച് ആവുന്നുള്ളൂ. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ആ ഒരു മാച്ചും കൂടെ കണ്ടിട്ട് നമുക്കൊന്ന് പോവാം.
ചെയ്യണം ബോയ്സ്, നമുക്കൊരു മാച്ച് ആണോ? മാച്ച് ആണെങ്കിൽ you guys can first match. എനിക്ക് വയ്യ, ഇത് നടക്കില്ല ഇതിനകത്ത്. ഞാൻ ഇത് പൊട്ടിക്ക് പൊട്ടിക്കെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ബോയ്സ് ഫസ്റ്റ് മാച്ച്. ഈ കപ്പിൾ കപ്പിൾ ആവെന്ന് അറിയത്തില്ല, എന്നാലും ബോയ്സ് ഫസ്റ്റ് രണ്ടുപേര്. നീ എങ്ങനെ
സംഭവം ഇതിനകത്ത് ഈ ഒരാൾ മാത്രമേ മാച്ച് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം നൈസ് ഒരു പരിപാടി തന്നെയാണ് ഇത്. ആൻഡ് ഈ ഒരു പച്ച ഡ്രസ്സ് ഇട്ട ഒരു കുട്ടിയുടെ ചേച്ചിയുടെയാണോ പേര്, ശ്രേയ എന്നാണ് പുള്ളിക്കാരിയുടെ പേര്, ശ്രേയ ഈറ്റ്സ് എന്നാണ് തൻ്റെ ഇൻസ്റ്റാ I D. അപ്പോൾ ഇതിനകത്ത് കുറേ കമന്റ്സ് കാര്യങ്ങളൊക്കെ വന്നതിലാണെങ്കിൽ ഗ്രീൻ ടോപ്പ് ഹേറ്റ് ബട്ടൺ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തേക്കുന്ന ആദ്യം ടോപ്പായിട്ട് കിടക്കുന്ന ഒരു കമൻ്റാണ്. അതിന് ഒമ്പത് പോയിൻറ്റ് ഏഴ് കെ ലൈക്ക്, അത്രയും ആൾക്കാർ ഹേറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ. അത് ആ ഒരു ഒരു പട്ടി ഷോ, ഡോഗ് ഷോ ആ ഒരു രീതിയിലൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ ആ ഒരു രീതിയിൽ സംസാരിക്കുന്നത്. പിന്നെ green top proper dog show, ആ പച്ച ഇട്ടവൾ ഭയങ്കര അഹങ്കാരി തന്നെ, ആ തൃശ്ശൂരിൽ നിന്ന് വന്നവൻ അവളുടെ ബലൂൺ പൊട്ടിച്ചപ്പോൾ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ കുറേ കമന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിനകത്ത് വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ വൾഗർ രീതിയിലുള്ള കുറേ കമന്റ്സ് ഉണ്ട്. അതൊക്കെ ഭയങ്കര മോശമായിട്ടാണ്. കാര്യം ഇതൊക്കെ പിന്നെ ഒരു തമാശ രീതിയിൽ എടുക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടോ പുള്ളിക്കാരിക്ക് പല കാര്യങ്ങളും ഈ ട്രോൾസ് ആയിട്ട് വന്നതിൻ്റെ ഒക്കെ ആണെങ്കിൽ എനിക്കൊന്ന് ചിലപ്പോൾ ട്രോൾസ് ഒക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കും. ചിലപ്പോൾ അവർ നെഗറ്റീവ് കമന്റ്സ് കൂടെ ഇത്രയും ഭയങ്കര മോശമായിട്ട് കണ്ടുകൊണ്ടായിരിക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തത്. എന്താണെങ്കിലും പിന്നീട് പുള്ളിക്കാരി ഇത്രയും ട്രോൾസ്, നെഗറ്റീവ് കമന്റ്സ് ഇതൊക്കെ വന്നതിന് ശേഷം തൻ്റെ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്ന കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ ഹലോ, ഞാൻ ശ്രേയ. മറ്റിപ്പോൾ റീസെൻ്റായിട്ട് അർജുൻ എം പിയുടെ വീഡിയോയിൽ തെറിവിളി കേൾക്കുന്നൊരു ഒരു ക്യാരക്ടറാണ്. ആ വീഡിയോയുടെ പിന്നിലെ സത്യാവസ്ഥ അറിയാതെ കംപ്ലീറ്റ് തെറിവിളിയും പിന്നെ ട്രോൾ വീഡിയോ അവരുടെ പേജ് റീച്ചാക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് മെയിൽ കണ്ടസ്റ്റൻസിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഡെയിലി ഡെയിലി ഓരോ ട്രോൾ ഇറക്കി.
പേഴ്സണലി നല്ല രീതിയിൽ ഹേർട്ട് ചെയ്ത് ആൾക്കാർ കമന്റ് ഇടുന്ന കണ്ട് സന്തോഷിക്കുന്ന കുറേ പേരും ഈ ട്രോളെല്ലാം എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് കമന്റ് നോക്കരുത് എന്ന് പറയുകയും ചെയ്തു. കമന്റ് സഹിക്കാൻ പറ്റത്തില്ല. ഇതിനകത്തെ കമന്റ്, ആ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ് സഹിക്കാൻ പറ്റത്തില്ല. ഇതിന്റെ ബാക്കിൽ എന്നാ നടന്നെന്ന് ആർക്കും അറിയത്തില്ല.
ഇവിടെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനത്തെ നമ്മൾ സോഷ്യൽ മീഡിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എവിടെയെങ്കിലും പാളി പോയി നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി നമ്മൾ സ്വാഭാവികമായിട്ടും പാളിച്ചകൾ സംഭവിക്കാം. അങ്ങനെ പാളി പോകുന്ന ആൾക്കാർ കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ അടുത്താണ് പറയുന്നത്. അങ്ങനെ ഒരു സമയത്ത് ഈ നെഗറ്റീവ് കമന്റ്സ് ഓവർഡോസ് ഓഫ് സാധനങ്ങൾ വരുമ്പോൾ ചിലത് നമ്മൾ നോർമലി തന്നെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റുമായിരിക്കും. പക്ഷേ ചില സാധനങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനെ കൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ കുറേ അത്ര എക്സ്ട്രീം ലെവൽ സാധനങ്ങൾ വരുമായിരിക്കും. അപ്പം ഈ പറയുന്ന കമന്റ് ബോക്സിലോട്ട് തിരിഞ്ഞു പോലും നോക്കാണ്ടിരിക്കുക, അത് അങ്ങനെ ആ സൈഡിലൊക്കെ വിട്ടേക്കുക. മനസ്സമാധാനത്തോടെ കുറച്ച് നാളെങ്കിലും കഴിയാൻ പറ്റും എന്നുള്ളത് മാത്രം നിങ്ങൾ ജസ്റ്റ് പറയുന്നു. ബാക്കി കൂടെ കേൾക്കാം.
ഞാൻ റെഡ് ഫ്ലാഗോ എന്തോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ പേജ് റീച്ചാക്കാൻ അവര് വല്ലവരുടെ ലൈഫ് വെച്ചായി കളിക്കുന്നത്. ഞാൻ ആ വീഡിയോ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി അങ്ങനെ അതിൻ്റെ അകത്ത് നിന്നതാ. അത് ഒരു സോഷ്യൽ എക്സ്പെരിമെന്റോ കാര്യമോ ഒന്നുമല്ല.
ഇവിടെ പറയുന്നുണ്ട് അങ്ങനെ പർപ്പസ്ഫുള്ളി ഇപ്പം അങ്ങനെ ഒരു കാര്യമല്ല, അത് അങ്ങനെ ഒരു ബിഹേവ് മനഃപൂർവ്വമായിട്ട് ചെയ്തതാണ്, അല്ല ശരിക്കും പുള്ളിക്കാരി അങ്ങനെയല്ല എന്നുള്ളതിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ ആളുകൾ ചെയ്യുന്നു. ഈ ട്രോൾസ് ഒക്കെ വന്നതാണ്. അതിനകത്ത് ഈ ട്രോള് ചെയ്യുന്ന ആൾ തന്നെ ഒരു കമന്റ് ഉണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് വായിക്കുക. ഇതൊക്കെ ഒരിക്കലും നിങ്ങളെ പേഴ്സണലി നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാവണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാധനമല്ല. ട്രോൾസ് ഒക്കെ എല്ലാവർക്കും വരുന്ന സാധനങ്ങളാണ്. റോസ്റ്റിങ്ങും പല ആളുകളും വരാറുണ്ട്, നമ്മളെ ആൾക്കാർ എന്തോരമൊക്കെ വലിച്ചു കയറാറുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു സെൻസിൽ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ പുള്ളിക്കാരിക്ക് ഇത് താങ്ങാൻ പറ്റാത്തതിൻ്റെ ആയിരിക്കാം.
ഒരുപാട് ട്രോൾ പേജ്. ആ വിക്കി തഗ് എന്ന് പറഞ്ഞ പുള്ളിയിലേക്ക് ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, മോളെ ഞങ്ങൾ അറിയുന്നില്ലല്ലോ, ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും അതല്ലേ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സത്യമാണ് ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടനൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല, സത്യമാണ്. പക്ഷെ പുള്ളിക്ക് കാര്യം മനസ്സിലായി. പുള്ളി വേറെ ആരൊക്കെയോ ഇങ്ങനെ റോസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഓക്കെ ആയിരുന്നു. ഞാനൊരു കാര്യമേ പറയുന്നുള്ളൂ, ഈ വീഡിയോ ഒരു സെൻസിലെടുക്കുക, പ്രോപ്പറായിട്ട് അത് ഒരു എന്റർടൈൻമെന്റ് സെൻസിലെടുക്കാതെ വെറുതെ ഇങ്ങനെ വന്ന് തെറി വിളിക്കാതിരിക്കുക.
ആ ഒരു കാര്യം ഉള്ളതാണ് കേട്ടോ. ഇങ്ങനത്തെ ഉള്ള ഷോസ് ഒക്കെ കാണുമ്പോഴത്തേക്കിനും ആൾക്കാർ നിങ്ങളൊരു നെഗറ്റീവ് കമന്റ്സ് ഇപ്പം ഇങ്ങനെ എന്താ പറയുക പട്ടി ഷോ അങ്ങനെ സാധനങ്ങളൊക്കെ പറയുന്ന ഒരു അതൊക്കെ ഒരു ഫണ്ണായിട്ടുള്ള രീതിയിൽ ആൾക്കാർക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഭയങ്കര വൾഗറായിട്ട് ഭയങ്കര എക്സ്ട്രീം ലെവലിൽ കൊണ്ടുവന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങളൊരുമാതിരി ഇവിടെ കുറേ കാലം ആയില്ലേ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവായിട്ട് നമുക്കവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്, ഇതിപ്പോൾ ഏതാണ് സ്ക്രിപ്റ്റഡ് ഏതല്ല എന്നുള്ള കാര്യങ്ങൾ കണ്ടാൽ തിരിച്ചറിയാനുള്ള മിനിമം കോമൺ സെൻസ് നിങ്ങൾക്കില്ലേ? ഏ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ ചുറ്റിപ്പറ്റി കുറച്ച് ആൾക്കാരുടെ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടു, അവരെ തന്നെ ഞാൻ കുത്തിപ്പറഞ്ഞതാണ് എന്നാണല്ലോ ബാക്കി കേൾക്കാം.
തെറി വിളിച്ചോ നിങ്ങളുടെ മാന്യത, പക്ഷെ അത് it affects A lot. ഒരുപാട് നല്ല രീതിയിൽ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അത് ഈ ട്രോൾ ചെയ്യുന്ന ആൾക്കാർക്കും ട്രോൾ ഉണ്ടാക്കുന്നവർക്കും എല്ലാവർക്കും, ഈ വീഡിയോ ഇട്ട എല്ലാവർക്കും അതാണ് വേണ്ടത്. Do you want me to die? If you want that tell me, എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. Okay, if you want me to die, അതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ you can post.
സംഭവം പുള്ളിക്കാരിയാണെങ്കിൽ ഭയങ്കര വില്ലിങ് ആയിരുന്നു. കാര്യം അവിടെ Arjun M പിയുടെ ആണെങ്കിലൊരു ലിങ്ക് തന്നെ വീഡിയോയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇനിയുള്ള ചലഞ്ചസിനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ഞാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്തിട്ടായിരിക്കും പല ആൾക്കാരും പോവുക. അപ്പം അങ്ങനെയൊക്കെ പോകുന്ന ഒരാൾ പുള്ളിക്കാരി വില്ലിങ് ആയിട്ടൊക്കെ തന്നെയാണ് പോയത്. പക്ഷെ അവിടെ ചെന്നിട്ട് ഈ ഒരു ഷോയ്ക്ക് അതിനനുസരിച്ച് ബിഹേവ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്കിന് ഇത് എന്താ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഫണ്ണി ആയിട്ടുള്ളൊരു നല്ലൊരു പരിപാടി തന്നെയാണ്, നല്ലൊരു ഷോ തന്നെയാണ് പുള്ളി അവിടെ ചെയ്തേക്കുന്നത്. പുള്ളിക്കാരി ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ബിഹേവ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു സെൻസിൽ നമ്മൾ എടുത്താൽ പോരെ, ആ ഒരു എന്റർടൈൻമെന്റ് എന്നുള്ളൊരു സെൻസിൽ മാത്രം എടുത്താൽ പോരെ. അതിനപ്പുറത്തോട്ട് ആൾക്കാർ കൊണ്ടെത്തിക്കുന്ന ഭയങ്കര വൾഗർ രീതിയിലുള്ള സാധനങ്ങൾ ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. പിന്നെ പുള്ളിക്കാരി ഇവിടെ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്, എൻ്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടാണോ നിങ്ങൾക്ക് കാണേണ്ടുന്ന ആ ഒരു അവസ്ഥയിലാണ് കൊണ്ടെത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് പറയുമ്പോൾ, അല്ലെ ആൾക്കാർ ഒരിക്കലും നിങ്ങളെ അത്രത്തോളം ഹേർട്ട് ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്നൊരു കാര്യമായിരിക്കത്തില്ല. പക്ഷേ നെഗറ്റീവ് കമന്റ്സ് ഈ വൾഗർ എക്സ്ട്രീം ലെവലിൽ പോകുന്ന ആൾക്കാർ വിവരമില്ലാത്ത കുറേ ആൾക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി അല്ലാത്ത ആൾക്കാർ ഒരിക്കലും അങ്ങനെയല്ല റോസ്റ്റ് ചെയ്യുന്നതോ ഒക്കെ. ഇപ്പം നമ്മളാണെങ്കിൽ പല കണ്ടന്റ്സ് കാര്യങ്ങളൊക്കെ പല ആൾക്കാരെയും അത്തരത്തിലെ റോസ്റ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ അവരോട് ഒരിക്കലും നമുക്ക് വ്യക്തിവൈരാഗ്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. അതൊരു എന്താ പറയുക ഒരു ഫണ്ണ് രീതിയിലൊക്കെ പോകുന്നൊരു കണ്ടന്റ് എന്നുള്ളത് മാത്രമൊക്കെ തന്നെ നമ്മളും വിചാരിക്കുന്നുള്ളൂ. ഇപ്പം ഇതിനകത്താണെങ്കിലും കുറച്ച് ഇൻസ്റ്റാഗ്രാമിലെ പ്രമുഖ കുറച്ച് റിയാക്ഷൻ റോസ്റ്റിംഗ് വീഡിയോസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ യൂട്യൂബിൽ മാത്രമുള്ള റിയാക്ഷൻ റോസ്റ്റിംഗ്, ഇൻസ്റ്റയിലെ നമ്മുടെ വേറെ കണ്ടന്റാണ്. അപ്പോൾ അതിനകത്ത് ഈ ഒരു കമന്റ് ബോക്സിലാണെങ്കിൽ പിൻ ചെയ്ത് വെച്ചിരുന്ന ഒരു കമന്റ് അല്ലാത്ത കുറച്ച് കമന്റ്സ് കൂടെ ഇങ്ങോട്ട് വായിക്കാം. ഗൈസ്, ഞാൻ ഈ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളാണ്. ആൾസോ ഈ ഷോ ജസ്റ്റ് ഒരു ഫണ്ണായി നടത്തിയാണ്. അത് വന്ന മെയിൽ ആൻഡ് ഫീമെയിൽ കണ്ടസ്റ്റൻസും അറിയാമായിരുന്നു. So please don't do this. പിന്നെ I G Roxanne നെറോക്സി, പുള്ളിക്കാരുടെ പേര് ഇച്ചിരി കൺഫ്യൂസിങ് ആണ്, പക്ഷേ ഒരു റിയാക്ഷൻ ബ്ലോഗറാണ്, ഒരു റിയാക്ഷൻ ക്രിയേറ്ററാണ്, കണ്ടന്റ് ക്രിയേറ്ററാണ്. ഞാനും ഇന്നലെ റിയാക്ട് ചെയ്തിരുന്നു, സ്ട്രീമിൽ വന്നിട്ടുണ്ട് ഈ കണ്ടന്റ്. കണ്ടപ്പോൾ നെഗറ്റീവ് ആണ് തോന്നിയത്, പക്ഷേ അത് എന്തായാലും ഇനി പോസ്റ്റ് ചെയ്യുന്നില്ല. Get well sister. പിന്നെ I G bros white ഇട്ടിട്ടുണ്ട്, പറഞ്ഞത് നന്നായി, നിങ്ങൾ പ്ലാൻ ചെയ് നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണെന്ന് കാണുന്നവർക്ക് മനസ്സിലാകണമെന്നില്ല, റോസ്റ്റ് ചെയ്യുന്നവർക്ക് അറിയണം എന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് വിടുമ്പോൾ നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതിലൊക്കെ തന്നെയാണ് ആൾക്കാർ കമന്റ് ഇട്ടേക്കുന്നത്. ഇനി ഇതിനകത്ത് ഈ വീഡിയോക്കകത്ത് വെച്ചേക്കുന്ന ഒരു ട്രോളിൻ്റെ ഒരു പേജ് ഉണ്ട്. അതിനകത്തിൽ ഈ സൂരജ് എന്ന് പറയുന്ന ആ ഒരാൾ ഇട്ടേക്കുന്ന ഒരു കമന്റ് ഞാൻ വായിക്കാം. ഹായ്, ആദ്യം ഈ വീഡിയോ ചെയ്ത ഞാനാണ്. ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഇതൊരു സ്ക്രിപ്റ്റഡ് ആണ് എന്ന്. ഇത് ഇത്ര വലിയ പ്രശ്നമാകുമെന്ന് വെച്ചോ മറ്റു അസഭ്യ വാക്കുകൾ വെച്ചോ അല്ല ചെയ്തത്. ഞാൻ കാരണം ഞാൻ കാരണം ഈ ചേച്ചി വിഷമിച്ചു. ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം, ഞാൻ മാത്രമല്ല ഇത് ചെയ്തേ, ഞാൻ മാത്രമല്ല കുറ്റക്കാരൻ. ഞാനൊരു വീഡിയോ എഡിറ്റർ ആയതിനാൽ ചെയ്തു പോയി. സോറി, ഞാൻ ആ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോറി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആ ട്രോൾ ചെയ്തേക്കുന്ന ഒരു പയ്യൻ തന്നെയാണെങ്കിൽ തന്നെ ഇൻസ്റ്റയ്ക്കകത്ത് ആ വീഡിയോ ഒക്കെ റിമൂവ് ചെയ്തിട്ട് ഞാൻ പോയി നോക്കിയപ്പോഴും പിന്നീട് വീഡിയോസ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാൾക്ക് സങ്കടം തോന്നി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കിന് ഈ ട്രോൾ ചെയ്തേക്കുന്ന ആളുകൾ പോലും വളരെ റെസ്പെക്റ്റോട് കൂടി തന്നെ പുള്ളിക്കാരുടെ ആ ഒരു സിറ്റുവേഷനെ മനസ്സിലാക്കാനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
അതുപോലെ ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർ, എടാ നിങ്ങളൊരു നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ് ഒന്നും ഇവിടെ ആർക്കും പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ ഈ വൾഗർ രീതിയിൽ നിങ്ങളൊരു സംഭവം കാണുമ്പോഴത്തേക്കിനെ കൊണ്ടെത്തിക്കുന്നത് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് തലച്ചോറില്ലാത്തതിൻ്റെ പേരിലാണ് നിങ്ങൾ അത്ര എക്സ്ട്രീം ലെവലിലോട്ട് ഈ ഒരു വൾഗാരിറ്റീനെ കൊണ്ടെത്തിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണോ അതോ വീട്ടിൽ വളർത്തിയതിൻ്റെ കുഴപ്പമാണോ എന്നുള്ളത് അറിയത്തില്ല. ആ രീതിയിൽ കമൻറ്റ് സെക്ഷനിൽ വരുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് നേരത്തെ ഒരു ഫേക്ക് I D എന്നായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഫേക്ക് I D എന്നല്ല, ഒറിജിനൽ I D എന്ന് വന്നിട്ട് ഇമ്മാതിരി അപരാധങ്ങൾ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതൊരു ഷോയാണ്, പുള്ളിക്കാരിനെ പട്ടിഷോന്നും അങ്ങനെ ഇരിക്കുന്ന കുറേ അതൊക്കെ ഒരു ഫണ്ണിൻ്റെ സെൻസിൽ കാര്യങ്ങളൊക്കെ ആൾക്കാരെടുക്കും. പക്ഷെ അതിനപ്പുറത്തുള്ള സാധനങ്ങൾ ഭയങ്കര മോശമായിട്ടുള്ള സാധനങ്ങളാണ്. അത് ആരുടെ അടുത്താണെങ്കിലും അത്ര എനിക്ക് പറയാനുള്ളൂ. ഇത്തരം പരിപാടിക്കൊക്കെ പോകുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് പോസിറ്റീവ് ഇത് എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞൊക്കെ വരാം. അപ്പോൾ ഇതൊക്കെ ഫേസ് ചെയ്യാനൊക്കെ ഉള്ളൊരു will power കൂടെ നിങ്ങൾ ഉണ്ടാക്കി എടുക്കേണ്ടുന്നത് വളരെ അത്യാവശ്യ ഘട്ടമായിട്ടൊരു കാര്യം തന്നെയാണ്. എന്താണെങ്കിലും പുള്ളിക്കാരുടെ ലൈഫിൽ നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.